എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സോളോ സ്കോർ അങ്ങനെ ഗെയിം പേനാണ്. നേരെ വന്ന പീക്കിലങ്ങനെ വെച്ചടിച്ചു. നേരെ വന്നാണെങ്കിൽ എന്നാൽ സൈഡിൽ കൂട്ടിയാണെങ്കിൽ ഒരു എനിമി വന്നിട്ടുണ്ട്. എന്നെ കണ്ട് സൈഡിൽ പോയിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലോ. നേരെ വെയിറ്റ് ചെയ്യാം. മിക്കവാറും ടോപ്പ് കയറിയ സമയത്ത് അടിച്ച് പഞ്ചറാക്കിയിട്ട് ഫസ്റ്റ് കീൽ എടുക്കാൻ നേരെ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. വന്നിട്ടുണ്ട്. നേരെ അടിച്ചടിച്ചടിച്ച് നല്ലോണം കൊടുത്തു. ഓക്കെ, എന്നാലും മെഡിക്കറ്റ് കിട്ടിക്കാണുമായിരിക്കും, എന്നാലും കിട്ടിക്കാണും. നേരെ പോയിട്ട് ഇപ്പം അടിച്ചാൽ എന്തായാലും അവനൊരു ഷോക്കായിരിക്കുന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കുരുപ്പാണെങ്കിൽ തുള്ളി വന്നിട്ടാ എന്തോ തുള്ളുന്നൊരു സൗണ്ട് കേട്ടു. തുള്ളിയും വീണ്ടും ഇങ്ങോട്ടാണ് തുള്ളി കയറുമ്പോൾ നോക്കുന്ന സമയത്ത് വീണ്ടും തുള്ളിയിരിക്കുകയാണ്. മിക്കവാറും ജനലുള്ളിയും വീണ്ടും ഓടിക്കൊണ്ടിരിക്കണം. പുറത്തേക്ക് ഇരുന്ന് നോക്കുന്ന സമയത്താണ് അകത്തോട്ടന്നെ ടോപ്പ് കയറിയിട്ട് മെഡിക്കൽ അടിക്കാനുള്ള പ്ലാനിങ്ങിൽ അന്നേരം ഞെക്കി പിടിച്ചിട്ട് അവനങ്ങനെ ഒക്കിട്ടായിരുന്നു. ഇവനെന്നാ ഉദ്ദേശിച്ച് മനസ്സിലായില്ല. എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തെന്നാൽ മെഡിക്കറ്റ് ഇല്ലായിരുന്നു കേട്ടാ. നേരെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് കില്ലും കൂടി തൂത്ത് കയറി പെട്ടെന്നൊരു ലൂട്ടൊക്കെ അടിച്ച മാതിരി നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയാണ് ഫൈറ്റ് ഉണ്ടായിരുന്നു. ഇവിടെ പോയി നേരത്തെ എന്നാൽ ലൂട്ട് ബോക്സ് ഒന്നും കാണുന്നില്ല. എൻ്റെ മോൻ ആ കൊച്ചിനെ കണ്ടതുകൂടിയില്ല കേട്ടോ. തൊട്ടടുത്തുണ്ടായാലും കണ്ണു പിടിച്ചില്ല. നേരെ കണ്ണു പിടിച്ച് ഓടി വന്നുകൊണ്ടിരിക്കണം. വെട്ടിച്ചില്ല തല അടിച്ചു പൊളിച്ച്. ഇപ്പോഴും ഈ ക്യാരക്ടർ യൂസ് ചെയ്യുന്നുണ്ട്. ബ്ലഡ് ഫുൾ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ ആ കിലോ സി കിലോ ഇവനാ ക്യാരക്ടർ വെച്ചിട്ടുണ്ടാവും. ആടാ മിടുക്കാം. നേരെ അവനെയും കൂടി തട്ടി. പക്ഷെ ഒരു കിലോ സി കിലോ എടുത്ത് തന്നെ ഹെഡ്ഷൂട്ട് ഇല്ലെന്നാ പോയി. എവിടുന്നാ കുരിപ്പ് അടിച്ചെന്ന് ഒരു പിടുത്തമില്ലായിരുന്നു. എന്തായാലും ഇവിടുന്ന് ഒരു കുരിപ്പ് വരുന്നുണ്ട്. എന്തായാലും പുല്ലിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ബാക്ക് എന്നാണ് ഒരുത്തൻ അടിക്കുന്നുണ്ട്. എന്തായാലും ഇവൻ അവൻ അടിക്കുന്ന തിരക്കിൽ ഞാൻ ഞെക്കി പിടിച്ച് എടുക്കരുത്, കൈ അടിക്കടാ അടിക്കടാ അടിക്കട്ടെ. അങ്ങ് ഞെക്കിയിട്ട് ഏക്കയും കൂടി വെച്ച് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ബാക്കി ആ ഒരു കിലോ സി കിലോ ഇല്ല. എവിടുന്നാ കുരിപ്പ് അടിക്കുന്ന അറിയത്തില്ല. എവിടുന്നോ വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സല്യൂട്ട് പോയിട്ട് നമുക്ക് എത്തി നോക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ 3 വെസ്റ്റ് ആണെങ്കിൽ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവനെ കിട്ടിയില്ലട്ടാ. അവൻ ഇവിടെ പോയി തന്നെ അറിയത്തില്ല. അവസാനം ഇവിടെയില്ലേ ഒരു എനിമിയുണ്ട്. അവനാ ഒരു വീടിനകത്ത് കയറിയിട്ട് പുറത്തിറങ്ങി നോക്കി നിൽക്കുകയാണല്ലോ. ഒരുത്തനെ ഉള്ളൂന്നാണ് വിചാരിച്ചത്. പക്ഷേ അവൻ ടീമേറ്റും കൂടി ഉണ്ട്. നല്ലോണം തിരിച്ചും കിട്ടി. എന്തായാലും വെയിറ്റ് മിക്കവാറും അടുത്ത റേഞ്ചിൽ എന്നെ തലയിൽ കൊണ്ട് ഇടുമോ എന്നറിയത്തില്ല. സൈഡിൽ പോയിട്ടുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ വന്നില്ല. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കുരുപ്പ് വരുക. ഓക്കെ, എന്നാലും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കണം. എന്നാലും ആ കുരുപ്പ് അടിച്ചവനെ കാണുന്നില്ല കേട്ടോ. രണ്ടിനെയും കാണുന്നില്ല. എന്തായാലും നമുക്കൊരു ലൊക്കേഷൻ മാറ്റി അടിക്കാൻ തന്നെ നേരെ ബാക്ക് അടിച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സ്കാനറും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് എനിമിനെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റുമെന്ന് നോക്കുന്ന സമയത്താണെങ്കിൽ വീടിനകത്തോട്ട് ഓടിത്തിന് ഓടിക്കിരുന്ന പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും ഒരുത്തനെ കിട്ടി. നേരെ അടിച്ചു. പക്ഷേ വീടിൻ്റെ മുഖത്ത് എനിമിനെ തുള്ളി ഇറങ്ങി. ഇത്ര ഡാമേജ് ഒന്നും ഒരു രക്ഷയില്ല കേട്ടോ. നല്ല കിണ്ണം കാച്ച ഡാമേജും മലയാളിയും കൂടിയും നല്ല പേരായിരുന്നു. എന്തോ കണ്ടില്ലായിരുന്നു. ഓക്കെ, എന്നാലും വായിക്കേണ്ടി പറ്റില്ല. എന്നാലും ഒരു മലയാളി പേരാണ്. എന്തായാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒരുത്തനും കൂടി കിട്ടി അവനും കൂടി തട്ടിയായിരുന്നാലും 5 കില്ലും കൂടി തൂത്ത് തരും. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റാൻ വേണ്ടി പോകുന്നതിന് മുമ്പേ ഒരുത്തനും കൂടി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കണ്ട് രണ്ടുപേരെ കില്ലടിച്ചേ, ഒരുത്തനും കൂടി ഉണ്ട്. എന്നാലും റിവ്യൂ അടിച്ചു വരത്തില്ലല്ലോ. ഒന്ന് ടോപ്പിലോട്ട് നോക്കിയായിരുന്നു, കിട്ടിയില്ലായിരുന്നു. നോക്കുക സമയം ദേശം അങ്ങ് ഓടുന്ന ഓടി പോവാണ്. മിക്കവാറും ഫ്രണ്ടിക്കാണ് റിവ്യൂ അടിച്ചായിരുന്നു. അവിടെ ഇവന്മാരൊക്കെ റിവ്യൂ അടിച്ചിറങ്ങിയായിരിക്കും. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ അടിച്ചാൽ വേണമെങ്കിൽ ഇവൻ്റെ ലൂട്ട് ബോക്സ് അടിക്കേണ്ടി വരുമെന്നിട്ടാണ് ഞാൻ വിചാരിച്ചത്. കാരണം ടോക്കൺ എടുക്കാണ്ടി വരികയാണോ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അല്ല, ചെക്കൻ ഒരേ ഓട്ടായിരുന്നു. അവനെ ഫോളോ ചെയ്തിട്ട് ഞാൻ പോയിക്കൊണ്ട് നിൽക്കുന്നല്ലോ. ഇവിടെ പോയടാ അവൻ. ആളാണെങ്കിൽ റിവൈവ് ചെയ്യാനുള്ള സാധനം ഓണായിട്ടില്ല.
അതിന് മുമ്പേ ചക്ക ഓടിക്കൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി നോക്കായിരുന്നു. അവനെയും തട്ടി ജസ്റ്റ് 2-3 അടിയും. അതാണ് ഇപ്പം ഇറങ്ങിയെന്ന ഇവനാണെന്ന് തോന്നി ഇവന്മാർ റിവ്യൂ അടിച്ച് വിട്ടത്. അതുകൊണ്ട് വലിയ രീതിയിലൊരു മെഡിക്കലൊന്നും അടിക്കാതെ ഓടുന്ന ഒരു പയ്യനായിരുന്നു. നേരം അവനെയും കൂടി തട്ടി നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു എനിമിനെ കണ്ടേ. അവൻ എവിടെ പോയി എന്നറിയത്തില്ല. ഞാൻ ടോപ്പിലൊക്കെ കയറി നോക്കുന്ന സമയത്ത് ഇതേവനെ ബാക്കിലോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലേ. ദൂരത്തെ വണ്ടിയും കൊണ്ട് വരുന്ന സൗണ്ട് ഇട്ടേ അവനാണ് ബാക്ക് അടിച്ചത്. നമ്മൾ ലോങ്ങിലായിരുന്നു. എന്നാലും ഒരുത്തരും കൂടി കിട്ടി അവനും അടിച്ചു. പക്ഷേ എല്ലാ കുരുപ്പുകളും അവിടുന്ന് ഇവിടുന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും ഇവിടെ നിന്ന് അടിച്ചാലേ എല്ലാ സാധനവും എനിക്ക് വളഞ്ഞിട്ട് കിട്ടും. അതുകൊണ്ട് വെറുതെ എന്തിനാ എല്ലാ സ്ഥലവും നിങ്ങൾ കണ്ടോ, എല്ലാം വരുന്നുണ്ടോ? ആ വണ്ടിക്കാരൻ കൂട്ടിക്കൊണ്ടിരുന്നാണ് കുരുപ്പളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകുന്നതുകൊണ്ട് എല്ലാ ജീപ്പല്ലേ തേടി പിടിച്ച് വരുന്നുണ്ടെന്നല്ലേ. നമുക്ക് ടോപ്പിലോട്ട് ഓടിക്കയറാന്നല്ലേ പോയിക്കൊണ്ടിരിക്കണം. എന്താ നല്ലോണം കിട്ടി, അത് കവറായിരുന്നു. പക്ഷേ എൻ്റെ മോനെ പാറ കവറായിട്ടും കിട്ടുന്നതായിരുന്നു. കാരണം സൈഡിൽ നിന്ന് തന്നെ അടിച്ചത്, ഞാൻ അടിച്ച ടീമല്ലേ അടിച്ചത്. ആ ഒരു ജീപ്പിലാന്ന ടീമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും പെട്ടു എന്ന് തോന്നുന്നു. എന്നാലും ടോപ്പിലോട്ട് കയറി അടിക്കാന്നില്ല പോയിക്കൊണ്ടിരിക്കണം. പക്ഷേ ഈ ആറമ്മ തീരെ കുറവാണ്, 121 ഉള്ളൂ. അത് ഇഷ്ടം പോലെ എനിമീസ് ഉണ്ട്. 2-3 സ്കോഡ് ഉണ്ടെന്നാലും ഒരുത്തനും കിട്ടി. അന്നേരം ഞെക്കി പിടിച്ച ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. എല്ലാ കുരുപ്പളും ക്യാരക്ടർ വെച്ചിട്ടാ. ഇവന്മാരത് ഇപ്പോഴും മനസ്സിലാക്കില്ലെന്ന് തോന്നുന്നത്. കഴിഞ്ഞടാ, വീണ്ടും നോക്കാവടേ, എന്താ അവസ്ഥ. എന്നാലും അവനെയും കൂടി തട്ടി വീണ്ടും തട്ടി. എന്നാലും ഒരുത്തിന് നല്ല ഡാമേജ് ആയിരുന്നു. അവൻ ഡെത്തായി വരത്തില്ല. കാരണം ഫ്രണ്ട് എനിമി കില്ലടിച്ചു വരത്തില്ല. അടിക്കട്ടി എന്നാണ് വലിച്ചിട്ടൊന്നും കീറുന്നില്ല. നല്ല വലി വലിക്കുന്നുണ്ട്. പക്ഷേ മിസ്സായി പോയിക്കൊണ്ടിരിക്കുകയാണെന്നല്ലേ. 7 കില്ലും കൂടി തൂത്തുവരെയും. എന്തായാലും വെയിറ്റ് ചെയ്യാൻ നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവിടുത്തെ ആരും എൽ ഷേപ്പ് വീടിൻ്റെ മുകളിൽ കൂടി ഒരു എനിമിയുണ്ട്. അവന്മാർ നമ്മളെ അടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കില്ലെടുക്കാൻ ഞാൻ നോക്കുന്നത്. പക്ഷേ ഈ ആർമൂല, അതാണ് മെയിൻ പ്രശ്നം. എന്തായാലും ഏക്കാണ്ട് വലിയ രീതിയിലൊരു 4 ബുള്ളറ്റിന് മതി കൊണ്ടുവരാം. ഓക്കെ, എന്നാലും നേരെ ടോപ്പിലോട്ട് ഓടിക്കയറാം. കാരണം മിക്കവാറും ലൂട്ട് അടിച്ചിട്ടില്ലേ ഈ സൈലോട്ട് തന്നെ വരുന്നത്. ഇതാരുടെ കുനിഞ്ഞിരിക്കുന്നത്? ഇനിമേനാണോ? ആരോ കുനിഞ്ഞിരിക്കുന്നുണ്ട്. ഞാൻ ലൂട്ട് ബോക്സ് ആണോ ആരത്തിൽ വീണ്ടും നോക്കി. ഇവനെന്നാണ് കുനിഞ്ഞു കുനിഞ്ഞു എന്നാ ചെയ്യുന്നതാണോ? ലൂട്ടടിച്ചിട്ട് വരുവാ ആശാൻ. മെല്ലെ മെല്ലെ അവിടെ ഇവിടെ ഇരുന്നിട്ട് ലൂട്ടടിക്കണം മെഡിക്കൽ അടിക്കണോ അറിയത്തില്ല. കുനിഞ്ഞു കുനിഞ്ഞ് വന്നുകൊണ്ടിരിക്കണം. അന്നേരം അവനെയും കൂടി തട്ടി അവനെയും തട്ടിയും എല്ലാ കില്ലും തൂത്തേരും. എന്നാൽ ബാക്കത്തെ ഒരു എനിമിയില്ലേ നല്ല രീതിയിൽ എടുത്തിട്ട് പഞ്ഞിക്കിടുന്നുണ്ട്. അതുകൊണ്ട് സിമ്പിളായിട്ട് രണ്ടടിക്ക് തീർക്കാൻ വേണ്ടി പറ്റി. തുള്ളി വരുന്നു. പക്ഷേ ആ തുള്ളുന്ന സമയത്ത് അടിച്ചിട്ട് കില്ല് കിട്ടാൻ നല്ല 10 കിലോ അടിച്ചോ. ഇനിയും 9 ബുള്ളറ്റേ ഉള്ളൂ. ഈ സോണാണെങ്കിൽ എന്നാ ഡാമേജ് ഒന്നും വരാത്തേ? സാധാരണ ഇങ്ങനെയല്ലോ. അപ്ഡേറ്റിൽ വീണ്ടും മാറ്റിയോ? ഓക്കെ, എന്നാൽ വലിയ രീതിയിൽ ഡാമേജ് വരുന്നില്ല. സാധാരണ ഇതൊക്കെ തട്ടിക്കാൻ എന്നോ ഡാമേജ് ആവും. വീണ്ടും കുറച്ചൊന്നും എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റിയും ഏറം അടിച്ചോണ്ടേ ഞാൻ പോയിക്കൊണ്ടിരിക്കണം. അവസാനം ഏറമൊക്കെ അടിച്ചു പറ്റിയേ. എന്തായാലും എൻ്റെ ആ ഒരു സൈഡോട്ട് ഇനി വന്നില്ല. അവിടെ മിക്കവാറും ഈ വീട്ടിനകത്ത് കയറിയിരിക്കുന്നുണ്ട്. നോക്കുന്ന സമയത്താണെങ്കിലോ ഒരുത്തൻ വീട്ടിനകത്തുണ്ട്. ഇവൻ വേറെ ഏതോ ഒരുത്തനാണ്. ഇവനാണ് തോന്നി ഞാൻ അടിച്ചത്. കണ്ടില്ല, നോക്കി നിൽക്കുന്നുണ്ടോ? നേരെ അടിച്ച് അവനെ നോക്കിട്ട് മറ്റാണെങ്കിൽ അടി കിട്ടിട്ടോ ഓടുന്ന തിരക്കിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. റിവ അടിക്കാനായിരിക്കും എന്നിട്ട് നേരെ നോക്കുമ്പോൾ അവനെയും തട്ടിയും രണ്ടടി മെഡിക്കറ്റൊന്നുമില്ല. എല്ലാ സൂണിൻ്റെ സൈഡിലോട്ട് ഓടി ഓടി മെഡിക്കറ്റൊക്കെ അടിച്ച് ചാമ്പി കയറിയിട്ടല്ലേ വരുന്നേ. അവിടെ ഒരുത്തൻ ലൂട്ടില്ല. നോക്കുമ്പോൾ ആ കുരുപ്പ് എഴുന്നേറ്റ് പോടാ. സെൽഫ് റിവ അടിച്ചിട്ട് എഴുന്നേറ്റ് പോയി. സിംഗിൾ പീസാണ്, സെൽഫ് റിവ അടിച്ചാണ് ഞാൻ കണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ആ കുരുപ്പ് ഇവിടെ നോക്കുക, ഓടുന്ന സൗണ്ടിട്ടാണ് നോക്കിയത്. നോക്കുമ്പോൾ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നേരെ അടിക്കണം നോക്കി കിട്ടുന്നില്ലായിരുന്നു. എന്തായാലും മെഡിക്കറ്റ് അടിച്ചു വരത്തില്ല അവൻ. എന്തായാലും വീണ്ടും പോയി ഇതേ സൈഡിൽ പോയി ഒളിച്ചിരിക്കുന്നുണ്ട്. വീണ്ടും അടിക്കടിക്കുന്ന നേരം അടിച്ചൊക്കെ ഒരു അടിച്ചോട്ട് കയറിയിട്ടുണ്ട്. എന്നാലും ഈ വീകുമോ എന്നരത്തെ എന്നാലും ചാവും നോക്കുന്ന സമയത്ത് എന്തൊക്കെയോ ക്യാരക്ടറൊക്കെ വിട്ട് പോകുന്നുണ്ട്. ഇത് വീണ്ടും മലയാളിയും ഇവനല്ലേ നേരത്തെ കൊന്നേ.
ഓക്കെ, എന്താ പേര് വെച്ചെന്ന് മനസ്സിലാകുന്നില്ലേ? ഓക്കെ, അതിൽ 12 കിലും കൂടെ അടിച്ച ടീം എല്ലാ ടീം ഇവനെല്ലാം തണ്ട കാരണം നേരത്തെ കില്ലടിച്ചേ ആ ടീമിലെ ടീമായിരിക്കും. ഓക്കെ, എന്നാലും 12 കിലും കൂടെ അടിച്ചിട്ട് വേറൊരുത്തരും കൂടിയും എന്നോ ചാമ്പുന്നേ. നേരെ നോക്കി ഇവിടുന്ന് അടിക്കുന്ന അറിയത്തില്ല. പിന്നെ സ്കോപ്പ് ചെയ്തൊന്നും അടിച്ച് കിട്ടിയില്ല, എനിമൊന്നുമില്ല. നേരെ നോക്കും എൻ്റെ മോനെ നല്ല കിണ്ണം കാച്ച് ഡാമേജ് ഇട്ടാ. അവൻ ഓടി നോക്കുന്ന സമയത്ത് കാണുന്നില്ല കുരിപ്പിനെ. എൻ്റെ വെസ്റ്റ് അടിച്ച് പൊളിച്ചു, ഭാഗത്തിന് രക്ഷപ്പെട്ടു. പക്ഷേ M40 ഇല്ലേ, 2-3 ഞെക്കി മതി. അവനെ കണ്ടു. എന്നാലും കിട്ടി കിട്ടിയ തുള്ളിന് അവൻ അട്ടിച്ചിട്ട് ആ സ്കോഡിനെ മൊത്തം വൈപ്പ് ചെയ്തു. അവസാനം 4 പേരും കൂടെ ബാക്കിയുള്ളൂ. മിക്കവാറും ഒരു സ്കോഡ് ഫുള്ളായിരിക്കും എന്നിലാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം വേറെ ടീമായിരിക്കും. എന്തായാലും 216 ഏറെ മുന്തൂക്കുകാർ മെഡിക്കലിങ്ങളൊക്കെ അടിച്ചു തരിട്ട് 13 കിലും 4 കിലും കൂടി കിട്ടുകയാണെങ്കിൽ 17 കില്ല് വേറെ ലെവലും കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാലും പോയി പോകട്ടെ, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും നോക്കുമ്പോൾ സൈഡിൽ നിന്നാണെങ്കിൽ ഫൈറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാലും ഒരുത്തനും കിട്ടി അടിച്ചടിച്ചടിച്ചോ ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. വീണ്ടും നോക്കാൻ കില്ല് എടാ ഒന്ന് കില്ല് കംപ്ലീറ്റ് ചെയ്താടാ അവസ്ഥ വെച്ചാലേ ഞാൻ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ. വീണ്ടും മലയാളി. അപ്പോൾ ഇവൻ്റെ ടീമിനാണ് തോന്നുന്നത് അടിച്ച് മലയാളി പേര് പോലെ തോന്നിയേ. ഓക്കെ, എന്നാൽ 15 കിലോ കൂടെ അടിച്ചിട്ട് അവസാനം ഒറ്റ എനിമിയും കൂടിയും ആ ഒരു കിലും കൂടെ അടിച്ചു 16 കില്ല് വിത്ത് പോയി എന്നതിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ അറിയാതെ ക്രോണ ഞെക്കിപ്പോയി. ഞാൻ ഗ്രേനേഡ് എടുത്തായിരുന്നു, പക്ഷേ ക്രോണും കൂടെ അതിനിടയിൽ ഞെക്കിപ്പോയായിരുന്നു. വെറുതെ ഒരു ക്രോ എൻ്റെ മോനെ ജസ്റ്റ് മിസ് കുരിപ്പേ ഇത് കിണ്ണം കാച്ചിൽ കിട്ടിയിട്ട് നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. നേരെ മെഡിക്കൽ അടിക്കാൻ നില നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ കിരി വന്നുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ മെഡിക്കൽ അടിക്കണ്ട വിചാരിച്ചായിരുന്നു, പക്ഷേ ഇവൻ അടിക്കാതെ വിടത്തില്ല. എന്നാലും അടിച്ച് കയറ്റിയും എന്നാലും റിപ്പയർ കിറ്റും കൂടി യൂസ് ചെയ്യുന്നു, ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനാണെങ്കിൽ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടാ. ആ പുതിയ ക്യാരക്ടറാണോ അറിയത്തില്ല, എന്തോ സാധനം വന്നു, അതോ സ്കൈലർ മാറിയിട്ടതാണോ അറിയത്തില്ലേ. അവനെന്ത് ഇട്ടേ, എന്തോ ഒരു സാധനം ചോപ്പ് സാധനം സ്കൈലർ അല്ലേ. നേരെ നോക്കി അവൻ അടുത്തിരുന്ന സമയത്ത് ഗ്രനേഡ് തൂക്കുന്നു. പക്ഷെ അവരാണെങ്കിൽ രക്ഷയില്ലേ, വൺ ടാപ്പ് അടിക്കണം കേട്ടോ നോക്കുന്ന കുരിപ്പ് കുറേ നേരമായി വൺ ടാപ്പ് അടിക്കണം നോക്കുന്നുണ്ടാവും. അപ്പോൾ ചെറുതായിട്ട് നമുക്കൊരു പേടിയുണ്ടാവില്ലേ. നേരെ നോക്കി അടിച്ച് വൺ ടാപ്പ് അടിച്ചിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും കഴിഞ്ഞൊരു മാച്ച് കണ്ടില്ലേ, ഇതേപോലെ വൺ ടാപ്പ് അടിക്കാൻ വേണ്ടി നോക്കിയിട്ട് ഒരു ബുള്ളറ്റ് പോലും കൊള്ളാണ്ട് അവസാനം ചാകുന്നേ അതേപോലത്തെയാണ് തോന്നി. ഇവനും അടിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരടി പോലും കൊള്ളുന്നില്ല. ഞാൻ കവർ ചെയ്ത് അടിക്കുന്നുണ്ട് തന്നെ അതുകൊണ്ടാണ്, കാരണം പറയാൻ പറ്റത്തില്ല, കീര തീർന്നില്ലേ. അവൻ ബാക്കടിച്ചുകൊണ്ടിരിക്കണം. ഇവനെന്നാ ഉദ്ദേശിക്കുന്ന അറിയത്തില്ലട്ടാ. വൺ ടാപ്പ് അടിച്ചിട്ട് ബുയ അടിക്കുക എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു പ്ലെയറാണെന്ന് എനിക്ക് തോന്നുന്നു. മുന്നേ വൺ ടാപ്പ് അടിക്കടിക്കുക എന്തായാലും അടിച്ചു, നാണം കിട്ടിയും. പിന്നെ ഗ്ലൂ ആട്ടി ഇവിടെ വെയിറ്റ് ചെയ്യുന്നില്ല, കേ വെച്ചിട്ടുണ്ടോ അറിയത്തില്ല, ഏത് ക്യാരക്ടറാണ് നീ വെച്ചേ, എന്തൊക്കെയാ ചോപ്പും വരുന്നുണ്ട്. ഇവനാണെങ്കിൽ മെഡിക്കൽ അടിക്കാതെ ഓടി വന്നുകൊണ്ടിരിക്കണം. ഞാൻ അടിച്ചിട്ട് ചാവുന്നില്ല. വീണ്ടും ഒരു ബോൺഫയറും കൂടി ഇടാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ വീണ്ടും ഈ പണ്ടാരം കുറേ നേരം ഞെക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് ബോൺഫയർ ഒന്നും വർക്കാവുന്നില്ല. നേരെ വീണ്ടും ഞെക്കി വീണ്ടും നല്ലോണം കൊടുത്തു. അവനാണെങ്കിൽ മെട്ടിക്കിറ്റ് അടിക്കുന്നുണ്ട്. ഇവനെന്നാ ഉദ്ദേശിക്കുന്ന അറിയത്തില്ലേ. നല്ല രീതിയിലും സർവേ ചെയ്യുന്നു. മിക്കവാറും കേ വെച്ചിട്ടാന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, വീണ്ടും നോക്കി വീണ്ടും അടിച്ച് എടാ ചാവടാ, നീ എൻ്റെ കൈ കൊണ്ട് ചാവോ. അവസാനം ചത്തും അവൻ അവനെ തന്നെ കൊന്നു. അവസ്ഥയായിരുന്നു. ഇതിനു വേണ്ടിയിട്ടാണോ ഇത്ര നേരം വട്ട പഠിക്കാൻ വേണ്ടി ആരും നോക്കിയെന്ന് അറിയത്തില്ല. ഏതോ ഒരു കൊണാപ്പൻ എന്നാലും ഗില്ലിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, bye.